രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു 11:30 ആയി ടൈം.
I I
ഞങ്ങൾ കൂട്ടാൻ കഴിക്കാണ്.
കൂട്ടാൻ കഴിക്കാന്.
ആ, കൂട്ടാൻ കഴിക്കാണ് പറയും.
കൂട്ടാൻ തങ്ങ.
ആ, പൂള, കാവത്ത്, ചേമ്പ്, കൂർക്കക്കെട്ട കറിയാണ്. ശുഭണ്ണുണ്ട് ഇവിടെ ഇരിക്കണു. അമ്മ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പേക്ക് ഫോൺ വന്ന് അമ്മ പോയി. ഇത് ഹായ് പറഞ്ഞു. ഞങ്ങൾ കഴിക്കട്ടെ പറയും. ഏട്ടന്മാരൊക്കെ സ്കൂളിൽ പോയി പറഞ്ഞ ശരിക്ക് പറയേ. ഈ കാക്കാള അണ്ണാൻകുട്ടീന്റെ പിന്നാലെ നടക്കുക തോന്നുന്നുണ്ട്. ഇങ്ങനെ കരയുണ്ട്. അപ്പൊ അവിടെ എത്തി തോന്നുന്നുണ്ട്. അണ്ണാനെവിടെയാണോ അവ കരയണ ശബ്ദം മാത്രമാണ് കേൾക്കണത്. ആ, അതാ ഓടിന്റെ പുറത്തുണ്ട് ഒരു കാക്ക വടി. അതാ അതിന്റെ കുട്ടീനെ രക്ഷിക്കാവും അണ്ണാൻ. ശബ്ദം കേട്ടിട്ട് പാറിപ്പോവാ. അതേനെ പോയി.